ചുണ്ടയ്ക്ക ചുണ്ടയ്ക്ക എന്ന് കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ചുണ്ടങ്ങ, പുത്തരി ചുണ്ട, അങ്ങനെയൊക്കെ കുറേ പേരുകളുണ്ട് കേട്ടോ ഇവന്. ഇതുപോലെ എന്ത് മെഡിസിനൽ ഹെർബ്സ് കണ്ടാലും ഞാൻ എവിടുന്നേലും വലിച്ചു പറിച്ചു കൊണ്ടുവന്ന് നമ്മളെ പറമ്പിൽ നടും കേട്ടോ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ പാരയായിട്ട് വരും കേട്ടോ. എന്നാലും സാരമില്ല, എൻ്റെ കയ്യിൽ അതുണ്ട് എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. പിന്നെ നമുക്കിന്ന് ചുണ്ടക്ക, ചുണ്ടക്കായ, ചുണ്ടങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ മെഡിസിനൽ ഹെർബിനെ ഒന്ന് പരിചയപ്പെട്ടാലോ. ഇതിൻ്റെ മെഡിസിനൽ വശങ്ങളെ പറ്റി കൂടുതലായിട്ട് നമ്മൾ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുമല്ലോ. അപ്പം നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് ഇത് വെച്ചിട്ടൊരു കൊണ്ടാട്ടം മേക്ക് ചെയ്യാനാണ്. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുന്നോ കൂട്ടുകാരെ? എന്തായാലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അരി വറുക്കുന്നതിൻ്റെ വിഷ്വൽസാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അതായത് നമുക്ക് കുറച്ച് പുഴുങ്ങിയ അരി, പുഴുങ്ങലരി വറുക്കേണ്ടതുണ്ട് കേട്ടോ. പുഴുങ്ങലരി തന്നെ വേണേ. അപ്പം ഞാൻ പച്ചരി അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. ഈ വറുക്കാനിട്ടിട്ട് നമ്മൾ ഇത് കായകൾ കളക്ട് ചെയ്യാൻ പോയിട്ടോ. കായകൾ കളക്ട് ചെയ്യാന്നുള്ളതാട്ടോ ഇതിൻ്റെ ഏറ്റവും എന്താ പറയുക ഹിലാരിയസ് ആയിട്ടുള്ളൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ. കാരണം ഭയങ്കരമായ മുള്ളായിരിക്കും കേട്ടോ ഈ ചെടിയിൽ. നോക്കൂ കൂട്ടുകാരെ, നമ്മൾ പലതരം ചെടികൾ നട്ടിട്ട് നമുക്ക് പരാജയപ്പെടാറില്ലേ? എന്നാൽ ഇതിൻ്റെ ഒരു തൈ നിങ്ങൾ വെച്ച് നോക്കൂ, ഒരിക്കലും പരാജയപ്പെടില്ല കേട്ടോ. ഇത് നിങ്ങൾ വെച്ചിരിക്കുന്ന ആ ഭാഗം മുഴുവൻ ഈ ഈ മരങ്ങൾ ചെടികൾ പടർന്ന് പിടിച്ചിട്ട് അങ്ങ് വളർന്നോളൂ കേട്ടോ. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവരൊന്ന് പറഞ്ഞേക്കണേ. ഈ ചുണ്ടയ്ക്ക വെച്ചിട്ടുള്ള കൊണ്ടാട്ടം നമ്മൾ വളരെ കാലങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് നമുക്ക് വയനാട്ടിലുള്ളൊരു ഇത്ത ഉണ്ടാക്കിയിട്ട് അവർ നമുക്കിവിടെ എത്തിച്ചേരുന്നതാണ്. പക്ഷെ ഇന്ന് നമുക്ക് നേരിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചെന്നുള്ള കേട്ടോ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്നുള്ളത്. അപ്പം ഇന്ന് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കൊണ്ടാട്ടം ഉണ്ടാക്കി കാണിക്കുന്നത് വയനാട്ടിലുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. നമ്മളുടെ അരി അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ചെടീൻ്റെ ഒരു ഒരു ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളൊക്കെ വരുന്നത്. നിറയെ മുള്ളുകളുണ്ടാവുന്ന മാത്രം. പിന്നെ ഇതിങ്ങനെ നിറച്ചും കായകളുണ്ടായി കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്. അപ്പം നമ്മളുടെ അരി ഏകദേശം മൂത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ മൂക്കുമ്പോഴത്തേക്ക് നമ്മൾ ചുണ്ടങ്ങയൊക്കെ വേർതിരിച്ച് വെച്ചു, വേണ്ട കാന്താരിയൊക്കെ പറിച്ചു വെച്ചു. അരി നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്ത് റെഡിയായി കിട്ടി കേട്ടോ. ചുണ്ടങ്ങാക്കുട്ടന്മാരെ വേരെല്ലാം കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണേ. ഈ ചുണ്ടങ്ങ കണ്ട ഗ്രീൻ പീസ് പുഴുങ്ങി വെച്ചതുപോലെ ഉണ്ട്. അപ്പം നമ്മൾ ഇത്തരം ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഈ കഴുകലിന് നല്ല പ്രാധാന്യം കൊടുക്കണം കേട്ടോ. ഏറ്റവും വൃത്തിക്ക് കഴുകിയില്ലേ ഇതിലൊക്കെ മണ്ണൊക്കെ ചൊവയൊക്കെ വന്ന് വൃത്തികേടായി പോവേ. നമ്മൾ എടുക്കുന്ന ചുണ്ടങ്ങയുടെ അളവനുസരിച്ച് നമുക്ക് കാന്താരി എടുക്കാം. അപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. നമ്മളെ കാന്താരി വരച്ച് ഉപയോഗിക്കാൻ എന്തൊരു ഹരല്ലേ.
ഇനി ഇത് കുക്കറിലിട്ടിട്ടൊരു മൂന്ന് വിസിൽ വരുന്നവരെ നല്ലതായിട്ട് വേവിക്കാൻ പോവുകയാണേ. ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞിട്ടാട്ടോ നമുക്ക് കൊണ്ടാട്ടം മേക്ക് ചെയ്യാനുള്ളത്. പണ്ട് കാലത്തൊക്കെ ഇത് വലിയ മൺകലത്തിലൊക്കെ വെച്ചാട്ടോ വേവിച്ചിരുന്നത്. അപ്പോൾ ഒരുപാട് ടൈമൊക്കെ എടുക്കും. നമുക്ക് കുറച്ച് ടൈമേ ഉള്ളൂ. നമ്മളൊരു വൺ അവറിൻ്റെ ഉള്ളിലാട്ടോ ഈ കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുത്തത്. കുക്കറിലൊരു സുമാറളവ് വെള്ളം വെച്ചാൽ മതിയേ, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ആവശ്യത്തിന് ഇത്തിരി വെള്ളം വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കേണ്ടതുണ്ട്. ഫ്ലേവറിന് വേണ്ട സ്പൈസസ് നല്ല ജീരകം, പെരുംജീരകം. പിന്നെ ഇത് വറുത്ത് വെച്ചതിന് ശേഷം നമുക്ക് കടുക്, ഉലുവ ഇതും കൂടെ വറുത്ത് വെക്കണം. ഈ ഒരു കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിന് മുന്നേത്തെ പ്രിപ്പറേഷനായിട്ട് ഇതൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് വെച്ചേക്കണം കേട്ടോ. അല്ലാതെ ഇതൊക്കെ വറുക്കുന്ന സമയത്ത് ഇത് തെരഞ്ഞു പോകാൻ നിൽക്കരുത്, ഞാൻ ചെയ്യുന്നത് പോലെ. ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇത്രയും ഹാർഡായിട്ടുള്ള ചില്ലറ ടാസ്കുകളൊക്കെ ചെയ്യാൻ നിങ്ങളും തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ വിവരം പറഞ്ഞേക്കണേ. മൂന്ന് വിസിൽ വരുമ്പോഴത്തേക്ക് ചുണ്ടങ്ങ നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്തതിന് ശേഷം ചൂടൊക്കെ ഒന്ന് തണുക്കണം. കാരണം നമുക്ക് കുഴച്ച് ഞമ്മണ്ടി എടുക്കണ്ടേ അല്ലേ, അപ്പോഴത്തേക്ക് ഇത് കൈയൊക്കെ പൊള്ളൂലേ. വാവ്, എന്താ സൂപ്പർ കാണാൻ, കണ്ടാൽ നല്ല എന്താ പറയുക. ഓഹോ ഹോ ഹോ ഹോ. ചുണ്ടങ്ങ കൂട്ടന്മാരെ നമ്മൾ ഒന്നിച്ച് മിക്സിയിലിട്ടങ്ങ് അടിച്ചെടുത്തു. അതിൻ്റെ വിഷ്വൽസ് പിടിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഈ ചുണ്ടങ്ങ മേക്ക് ചെയ്യുന്ന സഹോദരി ഉണ്ടല്ലോ, നമ്മുടെ വയനാട്ടിൽ നിന്നുള്ള സബ്സ്ക്രൈബർ, അവരെന്നെക്കാളും ഫാസ്റ്റാട്ടോ. അതാണ് പ്രശ്നം. കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഓടി ഓടി അവരുടെ കൂടെ എത്തി. നമ്മൾ വറുത്ത് വെച്ച സ്പൈസസ് എല്ലാം കൂടെ പൊടിച്ചിട്ട് ചുണ്ടങ്ങ അരച്ചതിൽ ചേർത്തു. പിന്നെ ഈ അരച്ചത് ഒന്ന് മുറുകി കിട്ടാൻ വേണ്ടി ലേശം അരിപ്പൊടി ഇട്ടു. എന്നിട്ട് മുറത്തിലും കുറേ അരിപ്പൊടി അങ്ങ് തെള്ളിയിട്ടു. എന്തൊക്കെയായാലും നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. ആക്ച്വലി ഇതൊരു ഭയങ്കര മിസ്റ്ററി ആയിരുന്നു, ഇതെനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ആയി വരുന്നതെന്നൊക്കെ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ നേരിട്ട് വന്ന് ഇതെല്ലാം നമ്മളെ പഠിപ്പിച്ച് എന്താ പറയുക, നമ്മളെ ബൈ ഹാർട്ടാക്കിയിട്ടാണ് വിട്ടത്. അപ്പോൾ ഇതിനി നമ്മൾ ഡ്രയറിൽ വെച്ചിട്ടൊന്ന് ഉണക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വെള്ളം വാരിയതിന് ശേഷം നാളെ വെയിലിലിട്ടും ഉണക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് വയനാടൻ കർഷകരൊക്കെ ഇത് വെയിലിലിട്ട് തന്നെ കേട്ടോ ഉണക്കുക. കർഷകരും ആദിവാസികളും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ വയനാട്ടിലുള്ളവരാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് കിട്ടണമെങ്കിൽ ആദിവാസികളെ സമീപിച്ചാൽ മതി. അവർ കാട്ടിലൊക്കെ വിറക് കളക്ട് ചെയ്യാൻ പോകുന്നവരൊക്കെ നിഷ്പ്രയാസം നിങ്ങൾക്ക് കൊണ്ടുത്തരും. അവർക്ക് ഈ മുള്ളിനൊന്നും അത്ര പേടിയില്ലല്ലോ. ചുണ്ടക്കായ വേണ്ടവരൊക്കെ പ്രീ ബുക്കിംഗ് എടുത്ത് വെച്ചോ. ഇനി നമ്മുടെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കില്ലേ. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് ചുണ്ടക്കായൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഉണങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് തന്നെ ചുണ്ടക്കായ നല്ലതായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ എല്ലാവരും പഠിച്ചല്ലോ. അപ്പോൾ പിന്നെ ഉണ്ടാക്കാനൊക്കെ തുടങ്ങിക്കോളൂ. മറ്റൊരു നാടൻ വീഡിയോ ആയിട്ട് വരാം. Thank you.